മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മുടെ യൂട്യൂബിലെ ധാരാളം കമൻറ്റുകൾ വന്നിരുന്നു. ആ കമൻറ്റുകളൊക്കെ വളരെ സന്തോഷം തോന്നുന്നു. ചിലർ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ചിലർ ചില വരികൾ പോസിറ്റീവായി നെഗറ്റീവായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് ഒരു റിപ്ലൈ എന്ന രീതിയിൽ ചാർവാകന്റെ സന്ദേശം തനി വിഡ്ഢിത്തമാണ് മോഹൻലാൽ എഴുതിയിരിക്കുന്നതാണ്. ഒരു മോഹൻലാൽ, നമ്മുടെ സിനിമാ നടൻ മോഹൻലാൽ അല്ല. ഈ ചാർവാകന്റെ സന്ദേശം വിഡ്ഢിത്തമാണോ വിഡ്ഢിത്തമല്ലയോ എന്നറിയിക്കാനല്ല ചാർവാകന്റെ 28 സൂത്രങ്ങൾ ഞാൻ വായിച്ചത്. അന്ന് നിലനിന്നിരുന്ന വൈദിക പാരമ്പര്യവും ആത്മീയ പാരമ്പര്യവും അതിശക്തമായ രീതിയിൽ വിമർശിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം ചാർവാകന്മാർക്കുണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം അവര് അസഹിഷ്ണുത അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. അവരുടെ വീക്ഷണങ്ങൾ സഹിഷ്ണുതയോടുകൂടി സ്വീകരിച്ചിരുന്നു. ഇപ്പൊ ഇവിടെയുള്ള കുറെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദുക്കളെ സഹിഷ്ണുത പഠിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയപ്പോ അവർക്ക് കൂടിയുള്ള ഉത്തരമായിട്ടാണ് ഈ പൈതൃകത്തിന്റെ അവകാശികളായ ഹൈന്ദവ ജനതയ്ക്ക് അസഹിഷ്ണുത ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു എങ്കിൽ ഈ ഭാരതത്തിൽ ഒരൊറ്റ മുസ്ലിമും ഒരൊറ്റ ക്രിസ്ത്യാനിയും ഉണ്ടാകുമായിരുന്നില്ല, ഉറപ്പാണ്. കൊന്നു കുഴിച്ചു മൂടിയേനെ ഹിന്ദുക്കള്. അത്രയും നികൃഷ്ടമായിട്ടുള്ളത് ഹിന്ദുക്കൾക്കെതിരെ ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചെയ്തിട്ടുണ്ട്. അത് സഹിഷ്ണുതയോടുകൂടി അനുഭവിക്കുക മാത്രമാണ് ചെയ്തത്. ആ ചാർവാകൻ എഴുതിയിരിക്കുന്നത് പോലും ചാർവാക സംഹിത എന്ന പവിത്രമായിട്ടുള്ള ഗ്രന്ഥമായിട്ട് ചാർവാക മഹർഷി എന്ന പവിത്ര സ്ഥാനമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയാണ് അത് വായിച്ചത്. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തില് എല്ലാമുണ്ട്. വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്ന് പറയുന്നത് വലിയ 10-11 വോളിയമുള്ള പുസ്തകമാണ്. അത് മുഴുവനൊന്നും വായിച്ചിട്ട് വിവേകാനന്ദന്റെ സന്ദേശങ്ങൾ എടുക്കാൻ സാധാരണ ജനതയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ശരിക്ക് നമ്മുടെ വിവേകാനന്ദ കേന്ദ്ര പബ്ലിഷ് ചെയ്ത പുസ്തകത്തിലെ ചില കൊട്ടേഷൻസ് എടുത്ത് ഞാൻ വിവരിക്കുന്നത്. US-ൽ, അമേരിക്കയിലെ ഭജനയും അതുപോലെ തന്നെ അന്നദാനം, വിഭവസമൃദ്ധമായ സദ്യയുമാണ് ക്ഷേത്രങ്ങളിലുള്ളത്. ഭജനയിൽ ധാരാളം പേര് പങ്കെടുക്കാറുണ്ട്. ഭക്ഷണം കൊടുക്കുന്നത് അതിനൊരു അഡീഷണൽ അട്രാക്ഷനാണ്. 99% അമേരിക്കക്കാരും മലയാളികള് അല്ലെങ്കിൽ തമിഴര് ഈ ഭജനയ്ക്ക് പോകുന്നത് ഭജനയുടെ അർത്ഥമറിഞ്ഞിട്ടോ അതിൻ്റെ ഗുണമറിഞ്ഞിട്ടോ ഒന്നുമല്ല. അതിനുശേഷം കിട്ടുന്ന വീട്ടിൽ ഇഷ്ടം മാതിരി തിന്നാനുണ്ടെങ്കിലും അതിനുശേഷം കിട്ടുന്ന ഭക്ഷണവും ആ ഭക്ഷണം പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരലും. പല പല അമ്പലത്തിലെ, ഹ്യൂസ്റ്റണിലെ മധുരമീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ രാവിലെ തൊഴാൻ വരുന്നവർ തൊഴുതിട്ട് 5ഉം 10ഉം ഡോളറിന് 20ഉം 25ഉം ഉഴുന്നുവട വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ പോയപ്പോൾ 5-6 പ്രാവശ്യം പോയപ്പോൾ ഹ്യൂസ്റ്റണിൽ ആ ഉഴുന്നുവട നേരെ ഫ്രീസറിൽ വെക്കും. പിന്നെ അടുത്ത ഒരാഴ്ചത്തേക്ക് അത് മൈക്രോവേവ് ഓവനിൽ ചൂടാക്കിയിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ എണ്ണയിൽ വറുത്തിട്ട് തിന്നുന്നത്. അവിടെ നിന്നുള്ള ഇഡലിയും അവിടെ നിന്നുള്ള ഉഴുന്നുവടയും മേടിക്കാൻ തന്നെയാണ്, തൊഴാനൊന്നും അല്ല വരുന്നത്, തൊഴാനാണെന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചാർവാകനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നുണ്ട്. വളരെ വലിയ ശ്ലോകങ്ങളാണ്. ഒരധ്യായത്തിലെ സൂത്രങ്ങൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ അത് ആദ്യം തീർത്തത്. കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും വിവരിക്കാം ഇടയ്ക്കെങ്കിലും. ചട്ടമ്പി സ്വാമിയുടെ ഇത് കേട്ട് ക്രിസ്ത്യാനികൾ ബൈബിൾ ശരിക്ക് വായിച്ചിരുന്നു എങ്കിൽ, ഒരിക്കലും അവർ ബൈബിൾ ഫോളോ ചെയ്യില്ല. ആ ബൈബിളിലെ ചെറിയ ചെറിയ വരികളും അതിതെല്ലാമാണ് അവരെ പള്ളിയിൽ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. ഇപ്പൊ ഹിന്ദുക്കൾ വേദം പഠിച്ചിട്ടില്ല, പുരാണങ്ങളും വലുതായിട്ട് ആരും പഠിച്ചിട്ടില്ല, ഇതിഹാസവും പഠിച്ചിട്ടില്ല, ദർശനങ്ങളും പഠിച്ചിട്ടില്ല. പക്ഷേ അതൊന്നും പഠിക്കാതെ ലോകത്തിലുള്ള മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടൊക്കെ നിങ്ങൾ ഹിന്ദുക്കളാവണം, ഹിന്ദുക്കളാവണം, ഹിന്ദുക്കളാവണം എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ നടക്കാറുമില്ല. പാണ്ഡവന്മാര് എങ്ങനെയാണ് സൂര്യന്റെ മകനായിട്ട് ഒരാൾ ജനിച്ചത്, യമന്റെ മകനായിട്ട് ജനിച്ചത്, വായുവിന്റെ മകനായിട്ട് ജനിച്ചത്? ഇവരൊക്കെ സൂര്യനെ പ്രാർത്ഥിച്ച് കുന്തിക്ക് ഭർത്താവിൽ നിന്ന് കിട്ടിയ മകനാണ് ശരിക്ക്. അല്ലെങ്കിൽ യമധർമ്മരാജാവിനെ പ്രാർത്ഥിച്ച് കുന്തിക്ക് കിട്ടിയ ആളാണ് ധർമ്മപുത്രര്. ഈ പ്രാർത്ഥിച്ച് കിട്ടുന്നതിനെയാണ് നമ്മൾ അവരുടെ പുത്രന്മാരെന്ന് പറയുന്നത്. ഇനി അതൊക്കെ കഥാരൂപത്തിലോ ചരിത്ര രൂപത്തിലോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സൂര്യനിൽ നിന്ന് കിട്ടിയ പുത്രനാണ് ഇന്നാള്, അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കളാവണമെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിയുടെ മുസ്ലിമിന്റെ പുറകെ ഒന്നും പോകാറില്ല. ശരിക്ക് ബൈബിള് ലോകത്തിൽ ആര് വായിച്ചാലും പിന്നെ അതിന്റെ പുറകെ പോവില്ല. അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിലും ബൈബിൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അറപ്പാണ്. നമ്മൾ എന്തെങ്കിലും ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ അതിന് ബൈബിളിന്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ are you going to talk about Bible എന്നാ ചോദിക്കുന്നത്. നോ എന്ന് പറഞ്ഞില്ലെങ്കിൽ I am going to talk about Bible also എന്ന് പറഞ്ഞാൽ അയാൾ എഴുന്നേറ്റ് പോവും. അവർക്കറിയാം അതിനകത്ത് ഒന്നുമില്ലെന്ന്. ഇവിടെ പറ്റിക്കാനും കുറേയധികം പൈസ ഉണ്ടാക്കാനും ആൾക്കാരുടെ എണ്ണം കൂട്ടാനും വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ. Kindly upload all these messages in English also. I am uploading in English also, but remember that a majority of the audience for YouTube are from Kerala. So mainly I am explaining 5 to 10 minutes each issue.
About 10-15 issues, 10-15 subject I am putting together and explaining in Hindi and English separately. ക്രിസ്ത്യാനികൾ ഉത്തരം പറയേണ്ട ന്യായമായ, ഇപ്പോൾ ഈ കൈൻഡ്ലി അപ്ലോഡ് ഇൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിരിക്കുന്ന പാപ്പി ചൂലോ എന്ന് പറയുന്ന വ്യക്തിയാണ്. ചട്ടമ്പി സ്വാമിയുടെ കേട്ട ക്രിസ്ത്യാനികൾ ബൈബിൾ ശരിക്ക് വായിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞത് മോർഗി വാദിപ്പള്ളിയിലാണ്. ചാർവാകനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന ആഗ്രഹം കുമാർ SV കോട്ടേജിൽ നിന്ന്. അമേരിക്കയിലെ ഭജനയും ഭക്ഷണവുമുണ്ട്, ഭക്ഷണം ഒരു അട്രാക്ഷനാണെന്ന് പറഞ്ഞിരിക്കുന്നത് രാജശേഖരനാണ്. വിവേകാനന്ദ സാഹിത്യ സർവസ്വതി ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രീലത പ്രതാപൻ എന്ന് പറയുന്ന വ്യക്തികളാണ്. ക്രിസ്ത്യാനികൾ ഉത്തരം പറയേണ്ട ഇത് ജോൺ AI, നമ്മളുടെ മിക്കവാറും എല്ലാം കേട്ട് കമന്റ് എഴുതുന്ന ഒരാളാണ്. നല്ല കമന്റ്, എനിക്ക് വളരെയധികം ഡയറക്ഷൻ തരുന്ന കമന്റാണ് ഈ ജോൺ AI എന്ന് പറയുന്ന ആള്. അദ്ദേഹം പറഞ്ഞ ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിലും ഈ ചട്ടമ്പി സ്വാമികൾ എഴുതിയിരിക്കുന്ന ചട്ടമ്പി സ്വാമി ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകത്തില് ക്രിസ്ത്യാനികൾ ഉത്തരം പറയേണ്ടതായ ന്യായമായ സംശയങ്ങളാണ് ചട്ടമ്പി സ്വാമികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും ഭൂരിപക്ഷം ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല, അത് ക്രിസ്ത്യാനികൾ ഉത്തരം പറയേണ്ടതാണ് എന്നുള്ളത് അത് സത്യമാണ്. ഈ നാട്ടില് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. പുറത്തുള്ള ഏത് ഗ്രന്ഥത്തിലെയും നല്ലത് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എന്തിനാ അതിനകത്തുള്ള തിന്മകൾ മാത്രം സ്വീകരിച്ച് യേശു ക്രിസ്തുവിനെ ആണിയടിച്ച് തറച്ച കുരിശ് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാം, യേശു ക്രിസ്തുവിന്റെ രക്തം വീഞ്ഞെന്ന പേരിൽ കുടിക്കാം, യേശു ക്രിസ്തുവിന്റെ ശരീരം അപ്പം എന്ന പേരിൽ കഴിക്കാം. ഈ അമേരിക്കക്കാരും ക്രിസ്ത്യാനികളും അച്ഛൻ്റെയും അമ്മയുടെയും ശവശരീരം മണ്ണിൽ കുഴിച്ചിട്ട് പുഴുത്ത് നാറി ചീഞ്ഞ് നശിക്കുന്നതിന് പകരം നമ്മൾ ഇവിടത്തെ ആ രീതിയുണ്ടല്ലോ, ആദവും ഹവ്വയും പരിപാടി നടത്തിയിട്ട് കുട്ടികളെ ഉണ്ടാക്കിയതിന് ദൈവം ദൈവത്തിന്റെ പുത്രനെ പിടിച്ച് കുരിശിലേറ്റുക, എന്നിട്ട് ആ കുരിശിൽ അങ്ങേരെ കയറ്റിയത് കൊണ്ട് എൻ്റെ പാപം തീർന്നു എന്ന് പറയുക. വഴിയെ കൂടെ പോകുന്നവൻ ചെയ്ത തെറ്റിന് വീട്ടിലിരിക്കുന്നവനെ പിടിച്ച് കുരിശിലേറ്റുക. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഉള്ള കുറ്റവാളികൾക്ക് പകരം ജസ്റ്റിസ് കൃഷ്ണൻ നായരെ പിടിച്ചിട്ട് ജസ്റ്റിസ് കൃഷ്ണയ്യരെ പിടിച്ച് കഴുമരത്തിലേറ്റിയാൽ എങ്ങനെയിരിക്കും? ശുദ്ധ അബദ്ധങ്ങളുടെ പരമ്പര മാത്രമാണ് ഈ ബൈബിൾ എന്ന് പറയുന്നത്. ഓരോ വരിയും കേട്ടാലും യേശുക്രിസ്തു കുരിശിലോട്ട് മരിച്ചിട്ടോ ഇല്ല, മരിക്കാത്ത ഒരാൾ പുനർജനിച്ചിട്ടോ ഇല്ല, ആ റിസറക്ട് ചെയ്തു എന്ന് പറയുന്നത് ആരോട്ട് കണ്ടിട്ടോ ഇല്ല, അങ്ങനെ പുനർജനിച്ചു എന്ന് ബൈബിളിൽ നാലു പേരും പറഞ്ഞിട്ടില്ല. ലൂക്കും പറഞ്ഞിട്ടില്ല, യോഹന്നാനും പറഞ്ഞിട്ടില്ല, മത്തായിയും പറഞ്ഞിട്ടില്ല, ജോണും പറഞ്ഞിട്ടില്ല, ആ ലൂക്കോസും പറഞ്ഞിട്ടില്ല. വെറുതെ കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് ഇവിടത്തെ അച്ഛന്മാരും കന്യാസ്ത്രീകളും തനി കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ഒരേ ഒരു മതം ഉണ്ടെങ്കിൽ മുസ്ലിങ്ങളെ തീവ്രവാദത്തിലൂടെ കൊന്നും കുഴിച്ചും ശരീരം കൊന്നും കുഴിച്ചും ജീവിക്കുമ്പോൾ ഇവര് മനസ്സിനെ കൊന്നും അത് കച്ചവടമാക്കിയിട്ടും ജീവിക്കുന്നു എന്ന് വളരെ സത്യമാണ്. എത്ര പറഞ്ഞാലും മതിയാവില്ല.
അടുത്ത ഒരു സ്ത്രീക്ക് ഞാൻ പറയുകയുണ്ടായി, കേരളത്തില് ഏതായാലും UDF ഇനി അധികാരത്തിൽ വരില്ല, LDF തന്നെയാണ് ഇനിയും വരാൻ പോകുന്നത് എന്ന് പറഞ്ഞതിന് വികാര തീവ്രമായിട്ടൊരു സ്ത്രീ ചോദിച്ചിട്ടുണ്ട്, Geetha Subramaniam, chances of LDF coming back in 2021 is it there? Do you mean that? What about BJP? നിങ്ങൾ LDF തന്നെ വരുമെന്ന് പറയുന്നതിന് ഒരു കാര്യം ഉറപ്പാണ്, മറ്റെല്ലാ പാർട്ടികളും ക്ലച്ച് പിടിക്കുന്നില്ല. ക്ലച്ച് പിടിച്ചിരുന്നത് UDF ആണ്. ആ UDFിനകത്ത് നിന്ന് ഒരു വലിയ വിഭാഗം ക്രിസ്ത്യാനികൾ മാറി KM Mani election ആകുമ്പോഴത്തേക്ക് അയാൾ തിരിച്ചു വരും. അങ്ങേർക്കറിയാം എങ്ങനെയാ ജീവിക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയാം. അല്ലെങ്കിൽ പള്ളിക്കാർ അങ്ങേരെ UDFന്റെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ UDFന്റെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഒരു പക്ഷേ LDF തന്നെയായിരിക്കും ഇനിയും ഭരിക്കുക. ബാക്കിയുള്ള പാർട്ടിയെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിനെക്കുറിച്ച് വല്ല കമന്റും പറയാനും വലിയ താല്പര്യം എനിക്കില്ല. ചട്ടമ്പി സ്വാമി ജന്മദിനം CPMകാർ ആഘോഷിച്ചത് കൊണ്ടല്ലേ സാറിന് ചട്ടമ്പി സ്വാമി എഴുതിയ ക്രിസ്തുമതച്ഛേദനം വായിക്കാൻ പറ്റിയത്? കുറേ അധികം വ്യക്തികൾ വിമർശിക്കുന്നത് കൊണ്ടും കുറേ അധികം വ്യക്തികൾ കുഴപ്പം പറയുന്നത് കൊണ്ടും ചെയ്യുന്നത് കൊണ്ടുമാണ് എനിക്ക് യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ പറയാനുള്ള അവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് ആനന്ദ് PK പറഞ്ഞ പോലെ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും യുക്തിവാദികളും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ കുറേ തിന്മകൾ ചെയ്യട്ടെ. അവരെന്തിനാ തിന്മകൾ ചെയ്യട്ടെ എന്ന് ഞാൻ പറഞ്ഞത്? എനിക്ക് അതിനെക്കുറിച്ച് വിവരിക്കാനുള്ള അവസരം ലഭിക്കാൻ എൻ്റെ സ്വാർത്ഥതയാണ്. നിങ്ങളെങ്ങനെ പറഞ്ഞേക്കല്ലേ, എനിക്ക് വിഷയങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞതല്ലാതെ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഹിന്ദു ധർമ്മം ആർക്കും നശിപ്പിക്കാനാവില്ല, നശിപ്പിക്കാൻ സാധിക്കും. ഈ ധാരണ തെറ്റാണ്. ഇന്ന് ബംഗ്ലാദേശിൽ ഹിന്ദു ധർമ്മമില്ല. ഹിന്ദുക്കളെ പോലും പച്ചയ്ക്ക് കുഴിച്ചു മൂടാണ്. ശരിക്ക് ഹിന്ദു രാഷ്ട്രമായിരുന്നു പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ഗാന്ധാര ദേശം എന്നാണ് അഫ്ഗാനിസ്ഥാൻ പറയുക, വൈഡൂര്യ ദേശം എന്ന ഇറാന് പറയുക. അതുപോലെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും, ശരിക്കും പാകിസ്ഥാൻ 100% ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇപ്പൊ മുസ്ലിങ്ങൾ മാത്രമായി. കാശ്മീരില് 100% നല്ല കാശ്മീർ രാജാവ് ഭരിച്ചിരുന്ന രാജ്യം, അത് മുഴുവനും ഇപ്പൊ ഇസ്ലാമായി. ശരി, നല്ല ഹിന്ദു രാജാവിന്റെ കീഴിലുണ്ടായിരുന്നതാണ് ലക്ഷദ്വീപുകൾ. ഒരൊറ്റ ഹിന്ദു പോലും ഇപ്പൊ അവിടെ ഇല്ല, എല്ലാ മുസ്ലിങ്ങളായി. അതുകൊണ്ട് ഹിന്ദു ധർമ്മം നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് തെറ്റിദ്ധരിച്ചിരിക്കല്ലേ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നിങ്ങൾ ചെയ്യാം. ഹിന്ദു മതവും ബുദ്ധമതവും തമ്മിൽ എന്താണ് വ്യത്യാസം? അതിവിസ്തൃതമായിട്ടുള്ള ഒരു ശുദ്ധജല തടാകം പോലെയാണ് ഹിന്ദുധർമ്മം. നല്ല ശുദ്ധജല കിണറ് കുളം പോലെയാണ് ബുദ്ധമതം. രണ്ടിലുള്ളത് വെള്ളം തന്നെയാണ്, നല്ല കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളം തന്നെയാണ്. ഒന്ന് ഒരു കുളമാണ്, മറ്റൊന്ന് വലിയൊരു തടാകമാണ്. കൂടുതൽ ഡീറ്റെയിൽ അത് ബുദ്ധമതത്തിലെ ഹീനയാന പ്രസ്ഥാനവും മഹായാന പ്രസ്ഥാനത്തെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ കനിഷ്കൻ ഉണ്ടാക്കിയതും BC 325 325 320കളിലോ ആണ് ഈ ബുദ്ധമതം റിഫൈൻ ചെയ്യപ്പെട്ടത്. പക്ഷെ ബുദ്ധമത അനുയായികള് ബുദ്ധമതം ബുദ്ധൻ പറഞ്ഞിരിക്കുന്ന ഒന്നും ജീവിതത്തിൽ പകർത്താറില്ല. ബുദ്ധിസ്റ്റ് ആണെന്ന് പറഞ്ഞ് നടക്കുകയും ബുദ്ധൻ പറഞ്ഞ ഒന്നും ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ചെയ്യുന്ന 14 രാഷ്ട്ര ജനതയാണ് ബുദ്ധമതം അനുശാസിക്കുന്നത്. ചൈനയും ബുദ്ധിസ്റ്റ് രാജ്യമാണ്, ജപ്പാനും കൊറിയയും ശ്രീലങ്കയും ഒക്കെ പ്രധാനമായിട്ടും ബുദ്ധിസ്റ്റ് രാജ്യങ്ങളാണ്. പക്ഷെ ബുദ്ധൻ പറഞ്ഞതൊന്നും അവര് അനുശാസിക്കാറില്ല. പ്രണാമം, നമസ്കാരം.